ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ, ആ പ്രിയപ്പെട്ട ഉമ്മാടെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഒരു സഹോദരൻ ചിരിച്ചു പോവുകയാണ്. ചിരിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരനോട് ഹസൻ ബസ്രി റഹിമഹുല്ല ചോദിക്കുന്നു, എടോ നിനക്ക് സ്വർഗമുറപ്പായോ? ആഖിറത്തിന്റെ വിജയം നിനക്കുറപ്പായോ? ആ സഹോദരൻ പറയുന്നു, ഇല്ല. ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, പിന്നെ എങ്ങനെ നിനക്ക് ചിരിക്കാൻ കഴിയുന്നു? ദുനിയാവിൽ എത്രയോ ആഡംബരത്തിന്റെ കോടാലുകൊണ്ട് ആത്മീയത വെട്ടിമുറിച്ച മനുഷ്യനല്ലേ, ഒന്നും ചലിക്കാൻ പോലും കഴിയാറ് ഇന്ന് കിടക്കുന്നൊരു പ്രിയപ്പെട്ടവരെ, ഇവിടെ എന്തെല്ലാം എടുത്തു മറിച്ച മനുഷ്യനാണ്. പള്ളിയിൽ എന്തൊക്കെ ബഹളമായിരുന്നു, നാട്ടിലെന്തൊക്കെ ബഹളമായിരുന്നു. കുറച്ച് പണം കിട്ടിയപ്പോ നാട്ടുകാരെ മുഴുവനും ചവിട്ടി തേച്ചുകൊണ്ട് പണത്തിന്റെ പത്തി വിടർത്തി ആടുന്നത് കണ്ട് അറിയാറ് ആനന്ദ നൃത്തത്തിന് ചുവട് വെച്ച് പോറ മനുഷ്യരല്ല. ദുനിയാവിന്റെ പച്ച മണ്ണോട് ചേർന്ന് പോയില്ലേ? അതുകൊണ്ട് സഹോദരങ്ങള്, ആ മയ്യത്ത് കൊണ്ടുപോകുമ്പോ നീ ചിന്തിക്കാറുള്ളത് എന്താണ്? നാളെ ഇതുപോലെ ഞാനും പോകുമല്ല. അതുകൊണ്ട് ഇവിടെ ചിരിക്കാറുള്ള സ്ഥലമല്ല, ഇവിടെ സന്തോഷിക്കാറുള്ള സ്ഥലമല്ല. ഈ മയ്യത്തിന് വേണ്ടി അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആ അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻ ജംബൈ എന്ന മനോഹരമായ ദിക്റുകൾ ചൊല്ലിയിട്ട് ആ മയ്യത്തിന് വേണ്ടി നിറകണ്ണുകളോട് അല്ലാഹുവിനോട് പാപമോചനം ചോദിക്കേണ്ടുന്ന സമയമാണ്.
ആ സമയത്ത് പോലും നമ്മൾ മൊബൈൽ തറയിൽ വെക്കൂലല്ലോ. എല്ലാരും മൊബൈൽ ഇതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ച് തല ഇങ്ങനെ ഇരിക്കണം എല്ലാവരും. യഥാർത്ഥത്തിൽ തല തിരിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതാ തല തിരിഞ്ഞവൻ. തല തിരിഞ്ഞെന്ന് പറഞ്ഞാൽ ഇതാ സ്വഭാവം തെറ്റുന്നതല്ല, തല ഇങ്ങനെ തിരിഞ്ഞിരിക്കും. ബൈക്കിൽ അതാ പോര് വഴി കഴിഞ്ഞടാ, ഓക്കേടാ ഓക്കെ, തല ഇങ്ങനെ ഇരിക്കും. സ്ത്രീകൾ വീട്ടിൽ മീനിറക്കുന്നതോ മത്സ്യം, ഇന്ന് അയലയാടി കിട്ടിയത് മൊബൈൽ ഇതാ ഇങ്ങനെ ചെവിയിലിരിക്കുക, എന്നാ അയല. ചെറുപ്പക്കാർ പള്ളിയുടെ ബാത്റൂമിൽ പോയാൽ ഒരു വലത്തേ കൈയുടെ ഒരു വിരൽ സിബിലും ഇടത്തേ കൈ ഇങ്ങനെ മൊബൈലിലും. അത് ശരിയടാ ബാത്റൂമിലാണ് ഓക്കെടാ. വെറുതെ പറയണമെന്നല്ല ഇത്, അവന് ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളല്ലോ ധൃതി അല്ലേ? ആലോചിച്ചു, എന്തെല്ലാം കാര്യങ്ങളാണ് ഭൗതികമായ ലോകത്ത് നമ്മൾ ഈ മൊബൈല് എപ്പോഴും ഫുൾ ടൈം നമ്മുടെ കയ്യിലുണ്ടാവും എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഇത് ഉപയോഗിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അതിനൊരു നിയന്ത്രണം ഞാനും നിങ്ങളും കൊടുത്തില്ലെങ്കിൽ അപകടമാണ്, വല്ലാത്ത ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. മരണ വീട്ടിൽ പോലും മയ്യത്തിനെ കിടത്തി പൊതിഞ്ഞ് പള്ളിക്കകത്ത് കൊണ്ടുവന്നപ്പോ മയ്യത്തിന്റെ വയറ്റിന്റെ കഫം പൊതിഞ്ഞ് വെച്ച് വയറ്റിന്റെ അവിടെ ഉസ്താദ് ചോദിച്ചത് ആ മയ്യത്ത് അനങ്ങുന്നുണ്ട്, മരിച്ചിട്ടില്ല, അപ്പൊ നിസ്കരിച്ചുകൊണ്ട് അടക്കിയിരുന്നെങ്കിൽ എന്തിനാ? മോൻ പറഞ്ഞു, ഉസ്താദെ അത് ജീവനുള്ളതല്ല, എന്റെ മൊബൈൽ വൈബ്രേഷനാണ്. ഉസ്താദ് പെട്ടെന്ന് പൊതിയാൻ പറഞ്ഞപ്പോൾ ഞാനും കൂടെ കുനിഞ്ഞു ഇങ്ങനെ കെട്ടിക്കൊണ്ടുവന്ന മൊബൈൽ അങ്ങ് വീണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പൊ എടുക്കണ്ട, വാപ്പാക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോയിട്ട് വിളിച്ച് പറയട്ടെ. പാവല്ലേ.
ഇതെന്റെ പ്രിയപ്പെട്ട ആലോചിച്ച് നോക്ക, മരണ വീട്ടിൽ മയ്യത്ത് പൊതിയുമ്പോ വരെ അത്രയ്ക്ക് ലാഘവത്തോടു കൂടിയല്ലേ നമ്മൾ ആലോചിക്കുക, വെറും ലാഘവത്തോടു കൂടിയല്ലേ ചെയ്യുക. അതുകൊണ്ട് ശ്രദ്ധിക്കണം നമ്മൾ. എല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നവർ, എല്ലാ സകല ആൾക്കാരും അതിനു വേണ്ടി ഉപയോഗം. പിന്നെ പക്ഷെ പലർക്കും അറിഞ്ഞുകൂടാ. ഗൾഫിൽ നിന്ന് വാപ്പമാ പിന്നെ മക്കൾ വരുമ്പോ ആദ്യം വാപ്പാക്ക് നീളമുള്ള മൊബൈൽ വാങ്ങിച്ചു കൊടുക്കും. പാപ്പ ഉടനെ കടയിൽ വന്നിട്ട് കോയാക്കാട് പറയടാ മോൻ കൊണ്ടുവന്നതാ, അടിപൊളി മൊബൈലാണ്, സെറ്റപ്പാന്നൊക്കെ പറയും. ഉടനെ ഇതൊന്ന് ഓണാക്കാൻ നല്ലതുപോലെ അറിഞ്ഞുകൂടാ, ഓഫാക്കാൻ അറിഞ്ഞുകൂടാ, കോള് വരുമ്പോ എടുക്കാൻ മാത്രം അറിയാം. അതുകൊണ്ട് ആദ്യമായിട്ട് വെള്ളിയാഴ്ച പള്ളിയിൽ പോയി. പള്ളിയിൽ ചെല്ലുമ്പോൾ ഉസ്താദ് എന്താ പറയാ? സഫുകൾ നേരെയാക്കുക, മൊബൈൽ ഓഫാക്കുക. എല്ലാ ഉസ്താദുമാരും പറയും. പറഞ്ഞില്ലെങ്കിൽ അന്ന് അവിടെ ബഹളമാണ്. ഇപ്പൊ ആ വക ഇത് ഓഫാക്കാനും പറഞ്ഞുകൂടാ. ഉസ്താദ് അങ്ങനെ പള്ളിയൊക്കെ നിശബ്ദമായി ഫാത്തിഹ ഓതി യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ എന്ന് പറഞ്ഞ് സൂറത്ത് അങ്ങോട്ട് തുടങ്ങിയപ്പോ പാപ്പാരെ മൊബൈലിൽ ഉമ്മാമ വിചാരിച്ചു ഒന്ന് വിളിച്ചു നോക്കാം, പള്ളിയിൽ പോയതല്ലേ, മൊബൈലും കൊണ്ട് പോയല്ലേ, കിട്ടുമോന്നറിയാലോ. വീട്ടിൽ നിന്ന് വിളിച്ചപ്പോ ഉപ്പാപ്പരെ മൊബൈലിൽ പെണ്ണേ പെണ്ണേ നീ എന്റേതല്ലേ പാട്ട് കേൾക്കാം. ഉടനെ മോദി മാമ അല്ലോ പള്ളിക്കകത്തും പെണ്ണാ പടച്ചോ. നോക്കുമ്പോ ഇയാള് മൊബൈലിന്റെ മണ്ടേ കേറി നിൽക്കാണ്, ഇത് ഓഫ് ആവണില്ല സംഭവം. ചൈന സെറ്റാണ്, ഹൗദി കിടന്നാലും വലിയ കേട്ടോണ്ടിരിക്കും, ഓഫ് ആവൂല. അങ്ങനെ ഇതിനെ മണ്ടേ കയറി നിൽക്കാണ്, ഇത് ഓഫ് ആവുന്നില്ല. അവസാനം ഉസ്താദ് ഈ ശബ്ദമെല്ലാം അവിടെ കേട്ട് പള്ളിക്കകത്ത് ആകെ ഗ്രാനൈറ്റ് ആയതുകൊണ്ട് എക്കോ ആണല്ലോ മൊത്തം ഇങ്ങനെ കേട്ട് ഉസ്താദിന്റെ സൂറത്തും തെറ്റി. ഉടനെ പുറകിൽ നിന്ന് ഒരാൾ ഉണർത്തി കൊടുക്കണമല്ലോ. ഉടനെ അപ്പുറത്ത് നിന്ന് ഉപ്പാ പറഞ്ഞിടേ അത് ഈ സൂറത്തിലല്ല അടുത്ത സൂറത്തിലാണ്, ആകെ കുഴപ്പം. ഒരുത്തനാണെങ്കിൽ എന്നിട്ട് ഓഫാക്കണ ഓഫാക്കണ എന്ത് ചെയ്യാ? പള്ളിക്കകം വെള്ളിയാഴ്ച അത് എത്ര നല്ല തക്കവയോട് ഉസ്താദ് അലി റളിയല്ലാഹു ചരിത്രമൊക്കെ പറഞ്ഞ് ഭയങ്കര ഹുത്തുബയൊക്കെ ഓതി കരഞ്ഞുകൊണ്ട് നിസ്കാരം തുടങ്ങിയതാ. അവസാനം ഓരോരുത്തർ കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോക്ക് തുടങ്ങി. താമസിച്ചു വരുന്ന കുറെ ചെറുപ്പക്കാർ പറഞ്ഞാ ഇന്ന് ആ പള്ളി നിസ്കാരമല്ല, അവിടെ ഗാനമേളയാന്ന് ഉസ്താദിന്റെ പാട്ടൊക്കെ കേൾക്കുന്നു, നമുക്ക് തിരിച്ചു പോവാം. അങ്ങനെ എത്ര ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയല്ലോ. ഇത് മരണ വീട്ടിൽ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ബഹളം, അതുപോലെ നിസ്കാരം തുടങ്ങുമ്പോ ബഹളം, സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുമ്പോ പാട്ട്. പിന്നെ അവസാന ചെറുപ്പക്കാരൊക്കെ സുജൂദി പോകുമ്പോഴാണ് മൊബൈൽ അളിയാ പിന്നെ വിളി, ഞാൻ നിസ്കാരത്തിലാണ് അത്തയ്യാത്ത് പോകുമ്പോ വിളി, ഇങ്ങനെ പറയും. കാരണം ഇത് പള്ളിക്കകത്ത് നിരന്തരം ഇങ്ങനെ ആയി. സഹോദരിമാരും സഹോദരങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പഴയകാലത്ത് സഹോദരിമാർക്ക് മൊബൈൽ ഉപയോഗം എന്ന് പറയുന്നത് പേടിയായിരുന്നു, ലജ്ജയാണ്. എങ്ങനെ ഞാൻ അമ്മോ ബെല്ല് കേൾക്കല്ലേ പടച്ചോരെന്ന് പറഞ്ഞാ പോവാണ്. ഇന്ന് ജംഗ്ഷനിൽ പോയി നിന്നാ 4 മൊബൈലും 7 പോക്കറ്റും 10 മെമ്മറി കാർഡ് 74 സിമ്മുമായിട്ടാണ് നടക്കുക. മൊബൈലിൽ പോയി ഹലോ ജംഗ്ഷനിലൊക്കെ പറഞ്ഞിക്കാവില്ല, സൂറ സൂറ ആരോട് സംസാരിക്കും? ഒരറപ്പുമില്ല പെൺകുട്ടികൾക്ക്. 14 വയസ്സും 15 വയസ്സും മുതൽ അവിടെ നിങ്ങോട്ട് 90 വയസ്സുള്ള തള്ളമാർക്ക് വരെയും അതിന് അറപ്പില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം സഹോദരിമാരെ, അന്യപുരുഷന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സംസാരങ്ങൾ മുഴുവനുമുണ്ടല്ലോ, ഭർത്താവറിയാതെ സംസാരിച്ചു പോര മുഴുവൻ സംസാരങ്ങളും
നിന്റെ മൊബൈലിനകത്ത് നിന്ന് ക്ലിപ്പ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്ന സംവിധാനം ഇന്ന് ചൈന കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഞാൻ എന്റെ മൊബൈലിലൂടെ ആരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടോ അതാര് കേൾക്കണ്ട, ആരും അറിയണ്ട. എന്റെ മൊബൈൽ ഒരു മൊബൈൽ ഷോപ്പിൽ കൊണ്ടു കൊടുത്താൽ അതിന്റെ അകത്തിരുന്ന് ഞാൻ ഇന്ന് വരെ സംസാരിച്ച സംസാര ശകലങ്ങൾ മുഴുവനും റെക്കോർഡ് ചെയ്ത് എടുക്കാൻ കഴിയുന്നതാണ്.
നിങ്ങൾ ആരും അറിയണ്ട, കടയിൽ കൊണ്ട് കൊടുത്താൽ 10 മിനിറ്റത്തെ കേസേ ഉള്ളൂ. നമ്മൾ ഇന്ന് വരെ സംസാരിച്ചത് മുഴുവനും. അങ്ങനെയാണെങ്കിൽ സകലതും പൊളിയും. സഹോദരിമാരാലോചിച്ച് നോക്കിയേ, ആലോചിച്ച് നോക്കി, നമ്മുടെ ഈ മൊബൈൽ എന്ന് പറയുന്ന സംഭവത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പൊ എത്ര മണിയാന്ന് ആലോചിച്ച് നോക്കി, 9:25 അല്ലെങ്കിൽ 9:30 അല്ലെങ്കിൽ 9:20. ഈ സമയത്ത് ഞാൻ എന്റെ മൊബൈൽ ഓഫാക്കി വെക്കുകയാണെന്ന് കരുതിക്കോ. ഓഫാക്കി വെക്കുന്ന മൊബൈൽ 9:30-ക്ക് ഞാൻ ഓഫാക്കുന്ന മൊബൈൽ 10:30-ക്ക് ഞാൻ ഓണാക്കുകയാണ്. 10:30-ക്ക് ഓണാകുമ്പോ ഈ മൊബൈലിൽ എത്ര മണിയാവണം? 9:30 ആകാവൂ. കാരണം ഓഫാക്കി വെച്ചിരുന്ന സാധനമാണ്. 9:30-ക്ക് ഓഫാക്കിയതാണ്. അപ്പൊ ഇനി ഓണാക്കുമ്പോൾ 9:30 ആവാവൂ. പക്ഷേ 10:30-ക്ക് ഞാനത് ഓണാക്കുമ്പോൾ അതിനകത്ത് 10:30 ആയി. അപ്പൊ ഇത് ജീവനില്ലാതെ ഓഫാക്കി വെച്ചിരുന്ന സെറ്റിനകത്ത് ടൈം പ്രവർത്തിച്ചിരിക്കുകയാണല്ലോ, അല്ലേ? അതാ സംഭവം. ഇത് ചെറിയ കാര്യമൊന്നുമല്ല. ഇത് അടുത്തിരുന്ന് സംസാരിക്കുന്നത് പോലും ചിലപ്പോൾ ഇതിനകത്ത് റെക്കോർഡിങ്. സഹോദരിമാര് പറയും, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ കൂടെ കൊണ്ടു നടക്കാൻ വരെ പറ്റൂലല്ലോ പടച്ചോനെ, എല്ലാം പൊളിയും. നിങ്ങൾ എന്താ കരുതിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോ ഈ ഒരു കാലയളവിൽ ഇത് വന്നപ്പോ നിങ്ങൾക്ക് പേടിയായില്ലേ? പഴയ കാലത്തൊക്കെ റക്കീബ് എത്തിയത് നിങ്ങൾ പറയുന്നതെല്ലാം റെക്കോർഡ് ചെയ്ത് എടുക്കുമെന്ന് പറഞ്ഞപ്പോ നമ്മളൊന്നും വിശ്വസിച്ചില്ല. ഇപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ പോലും
പഴയകാലത്ത് നാം സംസാരിച്ച ഈ മൊബൈലിനകത്ത് എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ അത് മുഴുവനും അതാ എടുക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ ഒരു വാക്കുപോലും അള്ളാഹുവിന്റെ കോടതിയിൽ മാറൂല. ദുനിയാവിൽ പറഞ്ഞതല്ല അള്ളാഹുവിന്റെ അടുത്തെന്റെ പ്രിയപ്പെട്ടവരെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നല്ലത് പറയാനും നല്ലത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. വിഷയത്തിലേക്ക് മടങ്ങി വരുന്നു. അതുകൊണ്ട് മയ്യത്ത് ചുമന്ന് പള്ളിപ്പറമ്പിലേക്ക് പോകുമ്പോ അതിനോട് അനാദരവ് കാണിക്കല്ലേ. അതുപോലെ നിന്നെയും കൊണ്ടുപോകാനുള്ളതാണെന്ന ചിന്ത വേണം. അതുപോലെ നിന്നെയും അവ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോയി അടക്കുമെന്നുള്ള ചിന്ത എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ആവശ്യം. ഇനി എട്ടാമതെപ്പോഴാണ് നമ്മുടെ റൂഹ് വിളിക്കുന്നത്? ഏഴാമത് നമ്മുടെ റൂഹ് നമ്പരപ്പെടുന്നത് എപ്പോഴാണ്? അതേ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകാൻ സമയമായി. നിസ്കാരത്തിന് മുമ്പതാ പള്ളിക്കകത്തേക്ക് ആ മയ്യത്തിനെ എടുത്തു വെക്കുമ്പോൾ ആ റൂഹ് തന്റെ കുടുംബക്കാരായ തന്റെ ബന്ധുക്കളായ തന്റെ ശരീരം ചുമന്നുകൊണ്ടുവരുന്നവരെ നോക്കിയിട്ട് പറയുന്നു, ലാ തഗുറന്നകുമുദ്ദുനിയാ കമാ ഗറത്തനീ.
ദുനിയാവ് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, ദുനിയാവ് നിങ്ങളെ ചതിക്കാതിരിക്കട്ടെ. കമാ ഗറത്തനി, എന്നെ ആ ദുനിയാവ് ചതിച്ചതുപോലെ, എന്നെ ദുനിയാവ് ചതിച്ചതുപോലെ നിങ്ങളെ ദുനിയാവ് ചതിക്കാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ആലോചിക്കുക. ഓരോരുത്തരും ദുനിയാവിന്റെ ചതിയിൽപ്പെട്ടില്ലേ? പണത്തിന്റെ ചതിയിൽപ്പെട്ടില്ലേ? പെണ്ണിന്റെ ചതിയിൽപ്പെട്ടില്ലേ? ആഡംബരത്തിന്റെ കുരുക്കിൽപ്പെട്ടില്ലേ? ഇന്ന ദുനിയാ ഹുൽവത്തുൻ ഹളുറാ, പച്ച പിടിച്ച കാണാൻ രസമുള്ളതാണ് പ്രിയപ്പെട്ടവരെ ദുനിയാവ്. അതുകൊണ്ട് ദുനിയാവിന്റെ പിന്നാലെ പോവല്ലേ. ഏഴാമതാ മയ്യത്തിന്റെ റൂഹ് പറയുന്നതാണ്, മയ്യത്ത് ചുമന്നുകൊണ്ട് വരുന്നവരെ, നിസ്കാരം കഴിഞ്ഞ് പോകാൻ തീരുമാനിച്ചവരെ, അടക്കിക്കഴിഞ്ഞ് പോകാൻ തീരുമാനിച്ചവരെ, ലാ തഗറന്നകുമുദ് ദുനിയാ, ദുനിയാവ് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഉസ്താദുമാരുടെ വാത് കേട്ട് ഞാനും തീരുമാനിച്ചതാണ് നിസ്കാരം തുടങ്ങണമെന്ന്, തലമറക്കണമെന്ന്, നോമ്പ് പിടിക്കണമെന്ന്, സ്വലാത്ത് ചൊല്ലണമെന്ന്, പള്ളിയുമായി ബന്ധപ്പെടണമെന്ന്. പക്ഷേ എന്നെ ഇബ്ലീസ് നശിപ്പിച്ചു കളഞ്ഞു, എന്നെ ദുനിയാവ് കുരുക്കി കളഞ്ഞു. അതുകൊണ്ട് വേണ്ട, എന്നെ നശിപ്പിച്ചതുപോലെ എന്റെ മയ്യത്ത് ചുമക്കുന്നവരെ നിങ്ങളെ നശിപ്പിക്കാതിരിക്കട്ടെ. എന്റെ ജീവിതം തീർന്നു, നിങ്ങൾക്കിനി ജീവിതം ബാക്കിയാണ്. ബാക്കിയുള്ള ജീവിതം ഒരു സെക്കൻഡാണെങ്കിൽ പോലും നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എനിക്കതില്ലല്ലോ, എന്റെ റൂഹ് പിരിഞ്ഞല്ലോ. അതുകൊണ്ട് ഈ വിളിയാണ് ആറാമത് ഏഴാമതായിട്ട് ആ റൂഹ് മയ്യത്ത് ചുമന്നുകൊണ്ട് പോകുന്നവരോട് വിളിച്ചു പറയുന്നതെങ്കിൽ നമ്മളാരും അതറിയുന്നില്ല, നമ്മളാരും അത് ശ്രദ്ധിക്കുന്നില്ല. വീണ്ടും പറയുന്നു, വലാ യൽഅബന്ന ബിക്കുമുസ്സമാ, ഈ കാലഘട്ടം നിങ്ങളെ തട്ടിക്കളിക്കാതിരിക്കട്ടെ. ഇതിനൊരുപാട് ഭംഗിയാണ്, ഒരുപാട് രൂപാന്തരം മാറിയിട്ട് മാറി മാറി വന്നുകൊണ്ട് നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങളെ വഞ്ചിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളതിൽ പെട്ടുപോകല്ലേ. വഅ്തബിറൂനി, എന്റെ മയ്യത്ത് കണ്ടോ, എന്റെ കുളിപ്പിക്കല് കണ്ടോ, എന്റെ ഖബറടക്കം കണ്ടോ, ഈ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട് വഅ്തബിറൂനി, നിങ്ങൾ ഗുണപാഠം സിദ്ധിക്കുക, നിങ്ങൾ നല്ലവരാകുക, എന്റെ മയ്യത്ത് കണ്ടതുകൊണ്ട് നിങ്ങൾ നന്നാവുക എന്ന് ആ റൂഹ് വിളിച്ചു പറയുമ്പോ എത്രയോ മയ്യത്തുകൾ അടക്കം ചെയ്തവരാ നമ്മള്, എത്രയോ മയ്യത്തുകളുടെ നെഞ്ചിന് മീതെ മണ്ണിട്ടവരാ നമ്മള്, എത്രയോ മയ്യത്ത് നിസ്കാരം നടത്തിയവരാ നമ്മള്. എന്നിട്ടതെല്ലാം കഴിഞ്ഞിറങ്ങുമ്പോ എന്തേ നമ്മുടെ മനസ്സ് വല്ലാതെ മുരടിച്ചു പോകുന്നു. കഫാ ബിൽ മൗതി വഇളാ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഏറ്റവും നല്ല വായിലാരാണ്, ഏറ്റവും നല്ല പ്രഭാഷകനാരാണ്, ഏറ്റവും നല്ലതുപോലെ ദുനിയാവിൽ ഉപദേശ നിർദ്ദേശം കൊടുക്കാൻ കഴിവുള്ളതാർക്കാന്നറിയോ? അത് മരണത്തിന് മാത്രമാണ്, അത് മരണത്തിന് മാത്രമാണ്. മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഈമാനില്ലാത്ത നിമിഷം കിട്ടൂല. മരണത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിസ്കരിക്കുന്നവർക്ക് ആ നിസ്കാരത്തിന് വല്ലാത്ത രസമാണ്. മരണത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഖുർആൻ ഓതുന്നവർക്ക് ഖുർആൻ ഓതി കൊതി തീരൂല. പക്ഷേ നമ്മളാരും ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? ഉസ്താദേ, ഞാൻ സഞ്ചരിക്കുന്ന വാഹനം മറിയൂല, ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷാംശമുണ്ടാകൂല, എനിക്ക് ക്യാൻസർ വരൂല, എനിക്ക് ട്യൂമർ വരൂല, എനിക്ക് അപകടം വരൂല. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് കഴിയുന്നവരെ ഇതിനേക്കാൾ ആർത്തിയോട്, ഇതിനേക്കാൾ ആഗ്രഹത്തോട്, ഇതിനേക്കാൾ ആശയോട് എവിടെ ഭരണിക്കാവിൽ ജീവിച്ചിരുന്ന നൂറുകണക്കാര മനുഷ്യരെ ഞാനും നിങ്ങളും കൊണ്ടുപോയിട്ട് പച്ചമണ്ണിലേക്ക് കുഴിച്ചു മൂടിയില്ലേ? മുകളിൽ മണ്ണാണ്, അടിയിൽ മണ്ണാണ്, അരികിൽ മണ്ണാണ്. എന്റെ